എന്നെ കൊണ്ട് ഇതിവിടെ പറയിപ്പിക്കുന്നതും നിങ്ങൾക്കിത് കേൾക്കാൻ സാധിക്കുന്നതും സാക്ഷാൽ മുരുകന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. സാക്ഷാൽ ശ്രീമുരുകനാണ് നിങ്ങൾക്കിത് കാണിച്ചു തന്നതും എന്നെ കൊണ്ട് ഇവിടെ പറയാൻ തോന്നിപ്പിക്കുന്നതും എന്ന് സാരം. കാരണം ഇന്ന് പറയാൻ പോകുന്നത് മുരുക രഹസ്യമാണ്. മുരുകനുമായി ബന്ധപ്പെട്ട അഞ്ച് രഹസ്യങ്ങളാണ് ഇവിടെ ഇന്ന് പറയുന്നത്. ഈ അഞ്ച് കാര്യങ്ങളിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിൽ എന്താഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്കത് നടന്നു കിട്ടും. എന്ത് വിഷമമുണ്ടെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി ശ്രീമുരുകന്റെ അനുഗ്രഹത്താൽ ജീവിതവും നിങ്ങളുടെ വീടും രക്ഷപ്പെടുന്നതായിരിക്കും. ആ അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ ഇന്ന് പറയുന്നത്. ഒരെണ്ണം നിങ്ങളെ കൊണ്ട് പറ്റുന്ന അഞ്ചിൽ ഒരെണ്ണം വീട്ടിൽ ചെയ്യൂ, അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കുമെന്നുള്ളതാണ്. മുരുക ഭഗവാൻ വലിയൊരു പ്രത്യേകതയുണ്ട്. തന്റെ ഭക്തർക്ക് വാരിക്കോരി കൊടുക്കുന്ന ഭഗവ ദേവനാണ് മുരുകൻ എന്ന് പറയുന്നത്. മറ്റു ദേവന്മാരെ പോലെയല്ല. വലിയ പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ തന്റെ ഭക്തർക്ക് എല്ലാം പരീക്ഷിച്ച് അവസാനമൊന്നുമല്ല മുരുകന്റെ അനുഗ്രഹം നൽകുന്നത്. മുരുകന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാരിക്കോരി കൊടുക്കുമെന്നുള്ളതാണ്. തന്റെ ചെറിയ ഭക്തനാണെങ്കിൽ പോലും ആ കവചം കൊടുക്കും, എല്ലാം നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ഹൈന്ദവരൊക്കെ എടുത്തു നോക്കൂ, തൊണ്ണൂറ് ശതമാനവും ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മുരുക ഭക്തന്മാരായിട്ടുള്ളവരെ കാണാൻ സാധിക്കുന്നത്. ഒരു സംശയവുമില്ലാതെ പറയാം, തൊണ്ണൂറ് ശതമാനവും വലിയ മുരുക ഭക്തന്മാരായിരിക്കും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ഒക്കെ വലിയ കോടീശ്വരന്മാർ, വലിയ വ്യാപാരികൾ, വലിയ വലിയ നിലയിൽ ജീവിക്കുന്നവർ, വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവരൊക്കെ നോക്കിയാലും അവരെല്ലാം മുരുക ഭക്തന്മാരായിരിക്കും. മുരുകന്റെ ഭക്തി തുടങ്ങുമ്പോൾ തന്നെ ചോദിക്കുന്നതെല്ലാം വാരിക്കൊടുക്കുന്ന ദേവനാണ് മുരുകൻ എന്ന് പറയുന്നത്. ആ ഭഗവാൻ ആണ് നിങ്ങളെ ഇന്ന് ഇത് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്യൂ. നിങ്ങളുടെ ജീവിതവും വാനോളം ഉയരും. എല്ലാ സൗഭാഗ്യവും നിങ്ങളുടെ വീട്ടു പടിക്കൽ എത്തിയിരിക്കും. അച്ചിട്ടായ കാര്യമാണ്. അപ്പോൾ മനസ്സിലാകും എന്തൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ എന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസത്തെയും ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം എടുക്കുക. വീടിനടുത്ത് മുരുകക്ഷേത്രമുണ്ടെങ്കിൽ, പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലമുണ്ടെങ്കിൽ അവിടെ പോവുക. അല്ലെങ്കിൽ വീടിനടുത്തുള്ള ഉപപ്രതിഷ്ഠയായിട്ടുള്ള അതായത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ മുരുകന്റെ ആലയമുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ എല്ലാ മാസവും ഏതെങ്കിലും ഒരു ദിവസം, അതായത് ഒന്നുകിൽ മലയാള മാസം ഒന്നാം തീയതി പോവുക, അല്ലെങ്കിൽ എല്ലാ മാസത്തെയും ആദ്യത്തെ ചൊവ്വാഴ്ച, അതുമല്ലെങ്കിൽ മാസത്തെയും രണ്ട് ഷഷ്ടി, എല്ലാ മാസത്തിലും രണ്ട് ഷഷ്ടി വരും, അതും ഏറ്റവും നല്ലതാണ്. ഇനി അതുമല്ലെങ്കിൽ എല്ലാ മാസത്തെയും ആദ്യത്തെ ഞായറാഴ്ച, അതും മുരുകന് വിശേഷപ്പെട്ടതാണ്. ഈ നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ, അതായത് ആദ്യത്തെ ഞായറാഴ്ച, ആദ്യത്തെ ചൊവ്വാഴ്ച, രണ്ട് ഷഷ്ടി, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത് ഒന്നാം തീയതി, ഈ പറഞ്ഞ ദിവസങ്ങളിൽ മുരുകന്റെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു രൂപ നാണയം അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമായാലും മതി എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും തലക്കുഴിഞ്ഞു വാങ്ങി വെക്കണം. വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ ആ അഞ്ചു പേരുടെയും തലക്ക് ഉഴിഞ്ഞ് ഒരു രൂപ നാണയം അഞ്ചു പേരുടെയും ഉഴിയുമ്പോൾ അഞ്ച് രൂപ നാണയങ്ങൾ കാണും കയ്യിൽ. ഈ അഞ്ച് നാണയങ്ങൾ എടുത്ത് അഞ്ചു പേരുടെയും കയ്യിൽ കൊടുത്ത് മൂന്ന് പ്രാവശ്യം തലക്കുഴിയണം. ഇങ്ങനെ പറഞ്ഞു വേണം ഉഴിയാൻ. ഓം ശരവണഭവ. ഇത്രയും മതി, വേറൊന്നുമില്ല. ഓം ശരവണഭവ ഒരു ഉഴിയൽ, ഓം ശരവണഭവ എന്ന് രണ്ടാമതൊഴിയണം. വീണ്ടും ഓം ശരവണഭവ എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം തലക്കുഴിഞ്ഞ് വീട്ടിലെ തന്നെ ഒരാൾ, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും, അതായത് മാസത്തിലെ ആദ്യത്തെ ചൊവ്വയോ ആദ്യത്തെ ആദ്യത്തെ ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഷഷ്ടി ദിവസമോ അതുമല്ലെങ്കിൽ ഒന്നാം തീയതിയോ ഇതിൽ പറഞ്ഞ പോലെ എല്ലാ മാസവും മുടങ്ങാതെ അമ്പലത്തിൽ കൊണ്ടുപോയി ഭഗവാന്റെ നടക്കൽ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കണം. മുരുകനോട് ഓം വജത് ഭുവേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിൽ സമ്പത്ത് വന്നു നിറയും. ആ വീട്ടിലെ ഓരോ അംഗവും സാമ്പത്തികമായി ഉയർച്ച കൈവരിക്കും. ഒരു മാസം ചെയ്തു നോക്കിയേ, അടുത്ത മാസം നിങ്ങൾ പറയും, ഭഗവാനെ അത്ഭുതമായിരിക്കുന്നു, എന്തു നല്ല ഐശ്വര്യമുള്ള ദിവസങ്ങളായിരുന്നു, കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ സന്തോഷം കൊണ്ട് എന്തെന്നറിഞ്ഞ ദിവസങ്ങളായിരുന്നു.
ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ആ വീടിനെ സാമ്പത്തികമായി ഉയരും. ആ വീടിന് മൊത്തത്തിൽ ഐശ്വര്യമാണ് ഫലം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറയാം. അത് രണ്ടാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് ചൊവ്വ എന്ന് പറയുന്നത് മുരുകന് ഭയങ്കര ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചൊവ്വ ദിവസങ്ങളിൽ മുരുക ക്ഷേത്രങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. മുരുകന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ചൊവ്വാ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയം ആ നിലവിളക്കിന്റെ അടുത്തായിട്ട് നിലവിളക്കിനോട് ചേർന്ന് മുരുകന്റെ ഒരു ഫോട്ടോ വെച്ച് പൂജാമുറിയുള്ളവരാണെങ്കിൽ അത് കാണുമല്ലോ. അല്ലെങ്കിൽ ഒരു ഫോട്ടോ വാങ്ങി വെച്ചേക്കണം. വിളക്ക് കത്തിക്കുമ്പോൾ ആ ഫോട്ടോ കൂടി വെച്ചതിന് ശേഷം മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, മഞ്ഞ കിട്ടിയില്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള പൂക്കളായാലും മതി. വീട്ടുമുറ്റത്തുള്ള പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് മുരുകനെ സമർപ്പിച്ച് അതിനു മുന്നിൽ ഒരു നെയ്വിളക്ക് സമർപ്പിക്കണം. നെയ്വിളക്ക് എന്ന് വെച്ചാൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഒരു ചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് കത്തിക്കുന്നതാണ് നെയ്വിളക്ക്. അപ്പോൾ നെയ്വിളക്ക് വെക്കുന്നു, ഭഗവാന്റെ ചിത്രം വെക്കുന്നു, നല്ല മഞ്ഞ പൂക്കൾ മുരുകന് സമർപ്പിക്കുന്നു. അതിനു മുന്നിലായി ചിത്രത്തിന് മുന്നിലായി നെയ്വിളക്ക് കത്തിക്കുന്നു. ആ നെയ്വിളക്ക് ഉരുകിത്തീരുന്ന പോലെ, നെയ് വിളക്കിലെ നെയ്യ് കത്തിത്തീരുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും തീരുമെന്നുള്ളതാണ്. പറ്റുമെങ്കിൽ എല്ലാ ചൊവ്വയും വിളക്ക് കത്തിക്കുമ്പോൾ മറക്കാതെ മറക്കാതെ ഇത് കത്തിച്ച് മുരുകനെ പ്രാർത്ഥിക്കണം. വേറൊന്നും ചെയ്യണമെന്നില്ല. ഓം വജത് ഭുവേ എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലും വീട്ടിലും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും അലയടിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്. ഇനി ഇവിടെ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണിത്. ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള ചെടി ഇതാണ് മയിൽക്കൊണ്ട അഥവാ രാജമല്ലി, പീകോക്ക് ഫ്ലവർ എന്നൊക്കെ പറയും. മുരുകപ്രീതിക്ക് ഭയങ്കരമായി പേര് കേട്ട ഒരു ചെടിയാണ്. പല നിറത്തിൽ ഈ ചെടികളുണ്ട്. ചുവപ്പ് നിറത്തിലുണ്ട്, മഞ്ഞ നിറത്തിലുണ്ട്, പല നിറങ്ങൾ കൂടിക്കലർന്ന ചെടികളുമുണ്ട്. ഒരുപാട് വീടുകളിൽ വളർത്താറുണ്ട് ഈ ചെടി. ഇത് നിങ്ങളുടെ വീടിന്റെ പുറത്തേക്കിറങ്ങുന്നത്, അതായത് ഗേറ്റിന്റെ അഥവാ വഴിയുടെ തുടക്കം, ഗേറ്റിന്റെ ഇരുവശങ്ങളിൽ എവിടെയെങ്കിലും നട്ടുവളർത്തുക. ഏറ്റവും വലിയ ഐശ്വര്യമാണ്. ആരാണ് ഇങ്ങനെ നട്ടുവളർത്തുന്നത് ആ വീടിന് അത്രക്ക് ഐശ്വര്യമായിരിക്കും. ആ വീടിനുള്ളിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഒരുപാട് വലിയ വലിയ വീടുകളിൽ വാസ്തു നോക്കി കൊണ്ടുവന്ന് ഈ ചെടി നട്ടുവെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിന്റെ ഐശ്വര്യം ആ വീടിന് കിട്ടുന്നുമുണ്ടെന്നുള്ളതാണ്. മുരുകപ്രീതിക്ക് ഏറ്റവും പേരുകേട്ട ഒരു ചെടിയാണ് ഈ പറയുന്ന മയിൽക്കോണ്ട അല്ലെങ്കിൽ രാജമല്ലി, അതായത് പീകോക്ക് ഫ്ലവർ എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മക്കളെ സ്നേഹിക്കുന്ന അമ്മമാർക്കാണ്. ഒരുപാട് അമ്മമാർ വളരെയധികം വേദനിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാട് മാത്രമാണ് മിച്ചം. കഷ്ടപ്പെടുന്നതൊക്കെയുണ്ട്, പക്ഷെ വേണ്ടത്ര ഒരു ഫലം കിട്ടുന്നില്ല, ജീവിതത്തിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അമ്മമാർ സങ്കടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ മക്കളെ ഓർത്ത് വിഷമിക്കാറുണ്ടോ? പഠിത്തമായാലും ജോലിയായാലും അവരുടെ ജീവിതമായാലും ഒക്കെ ഒരു സമാധാനവും ഇല്ലാതെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്കിൽ ഈ പറഞ്ഞ വഴിപാട് മക്കളുടെ പേരിലൊന്ന് അമ്പലത്തിൽ അമ്പലത്തിൽ ചെയ്. അമ്പലമെന്ന് പറയുമ്പോൾ മുരുകന്റെ അമ്പലത്തിൽ തന്നെ വേണം ചെയ്യാൻ കേട്ടോ. മുരുകൻ മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ളതോ ഉപപ്രതിഷ്ഠയായിട്ടുള്ളതോ അമ്പലത്തിലോ ചെയ്യാവുന്നതാണ്. ഈ പുഷ്പാഞ്ജലിയുടെ പേര് കുമാരസൂത്ത പുഷ്പാഞ്ജലി എന്നാണ്. ഈ കുമാരസൂത്ത പുഷ്പാഞ്ജലി ഷഷ്ടി ദിവസം പറ്റുമെങ്കിൽ അങ്ങനെ, അതുമല്ലെങ്കിൽ മറ്റു ദിവസങ്ങളാണെങ്കിലും കുഴപ്പമില്ല. ഷഷ്ടിക്ക് ചെയ്യുമെങ്കിൽ വളരെ വിശേഷാലാണ്. കുമാരസൂത്ത പുഷ്പാഞ്ജലി മുരുകന്റെ അമ്പലത്തിൽ നടത്തുക. നിങ്ങളുടെ മകന്റെയോ മകളുടെയോ പേര് പറഞ്ഞു കൊടുത്ത് അമ്മ നടത്തണം. അമ്മമാർ നടത്തിയാലാണ് ഇതിന് ഫലമേറെ കിട്ടുന്നത്. ഇനി അമ്മയില്ലാത്ത കുട്ടികളാണെങ്കിൽ അമ്മയുടെ സ്ഥാനക്കാരാരാണോ സ്ഥാനത്ത് നിൽക്കുന്നവർ ചെയ്താലും മതി. ഭഗവതി എല്ലാ സൗഭാഗ്യങ്ങളും തരും. ഇത് ചെയ്യുമ്പോൾ മുരുകന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഒന്നിച്ച് ലഭിക്കും. മക്കളുടെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കുന്ന അമ്മമാരാണെങ്കിൽ ഈ ഒരൊറ്റ വഴിപാട് മതി. അതിന്റെ ഫലം നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കും. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് ഷഷ്ടി ദീപമാണ്. അതാരൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ടോ ആ വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാസത്തിൽ ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം, ഒരു മാസത്തിൽ രണ്ട് ഷഷ്ടി ഉണ്ടാവാറുണ്ടല്ലോ. ആ രണ്ട് ഷഷ്ടികളിൽ ഏതെങ്കിലും ഒരു ഷഷ്ടി ദിവസം ഈ പറയുന്ന ഷഷ്ടി ദീപം കത്തിക്കണം കേട്ടോ. ആ വീട് രക്ഷപ്പെടും. എഴുതിത്തരാം, ഷഷ്ടി ദീപം തെളിയിച്ചിട്ട് രക്ഷപ്പെട പെടാത്തതായിട്ട് ഒരു വീടുമില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ വീട്ടിൽ സന്ധ്യക്കോ രാവിലെ ആയാലോ കുഴപ്പമില്ല, ദീപം തെളിയിക്കുക എന്നുള്ളതാണ്.
മാസത്തിൽ കലണ്ടറിൽ രണ്ട് ഷഷ്ടി വരും. വെളുത്ത പക്ഷത്തിലും അല്ലാതെയും വരും. ഈ രണ്ട് പക്ഷത്തിലും ഷഷ്ടി എന്ന എന്നാണെന്ന് നോക്കി വെക്കണം കേട്ടോ. നിങ്ങൾ ഏത് ദിവസമാണ് സൗകര്യം? മാസത്തിൽ ഒരു ദിവസം മതി. അതായത് വർഷത്തിൽ പന്ത്രണ്ട് ദിവസത്തെ കാര്യമേയുള്ളൂ. അത് ചെയ്യേണ്ടത് ഒരു നാരങ്ങ എടുക്കുക. ആ നാരങ്ങ മുറിച്ച് നാരങ്ങയുടെ ഒരു മുറിയെടുത്ത് നീര് പിഴിഞ്ഞു കളഞ്ഞ് മടക്കി വെച്ച് അതിനകത്ത് എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് നാരങ്ങാ ദീപമായിട്ട് കത്തിക്കുക. അതെങ്ങനെ കത്തിക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ, അഞ്ചംഗങ്ങളുള്ള വീടാണെങ്കിൽ അഞ്ചു പേരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അഞ്ച് നാരങ്ങ മുറിച്ചു വെച്ച് വട്ടത്തിലുള്ള താലത്തിലോ പാത്രത്തിലോ വെച്ച് കുറച്ച് പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ച് അതിന് നടുവായിട്ട് ഈ അഞ്ച് നാരങ്ങ വിളക്ക് കത്തിക്കുക. ഇത് ഷഷ്ടിയുടെ ദിവസം രാവിലെയോ സന്ധ്യക്കോ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതിന് മുന്നിൽ സമർപ്പിച്ച് മുരുകനെ പ്രാർത്ഥിക്കുക. വേറെ മന്ത്രങ്ങളൊന്നും ചൊല്ലേണ്ട. ഓം വചത് ഭുവേ നമ എന്ന മുരുകന്റെ മൂലമന്ത്രം മാത്രം നൂറ്റെട്ട് തവണയോ മുപ്പത്തിരണ്ട് തവണയോ എന്നിങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലാവുന്നതാണ്. ഓം വചത് ഭുവേ നമ, ഓം വചത് ഭുവേ നമ. എത്ര വലിയ ദുരിതം പിടിച്ച വീടാണെങ്കിലും ആ വീടിന്റെ ദുരിതമെല്ലാം മാറി ആ വീട് രക്ഷപ്പെടും. ഷഷ്ടി എന്നാണെന്ന് നോക്കി മാസത്തിൽ ഒരു ദിവസം കത്തിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന അഞ്ചു കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്താൽ മതി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.